ഞങ്ങൾ 100% തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ്.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ UDF പ്രവർത്തകർ. പോളിംഗ് ശതമാനം വർദ്ധിച്ചത് ഭൂരിപക്ഷം കൂട്ടാൻ സഹായിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. ബൂത്തുകൾ കയറിയിറങ്ങി അവസാന വോട്ടും ഉറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ.
അതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ വർക്കേഴ്സ് എല്ലാവരും കൂടി ചെയ്തിട്ടുണ്ട്. വളരെ സമഗ്രമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നിയോജകമണ്ഡലം മാത്രം എടുത്തു നോക്കിയാൽ നെഗറ്റീവ് ഫാക്ടറില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് ശ്രീ തോമസ് ചാഴികാടൻ. അതോടൊപ്പം തന്നെ നന്നായിട്ട് പ്രവർത്തിക്കുന്ന നല്ലൊരു ടീമും രണ്ടാമത്തെ ഫാക്ടറാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നരേന്ദ്രമോദിയുടെ ആൻറ്റി ഇൻകംബൻസി. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മതനിരപേക്ഷതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ വൈറസാണ് എന്ന് പറഞ്ഞ BJP നേതാക്കന്മാരുടെ പ്രഖ്യാപനം, മതന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷിതത്വമില്ല എന്നൊരു ചിന്ത, ഇതൊക്കെ തികച്ചും UDFന് അനുകൂലമായ ഒരു ചിന്തയാണ് വന്നത്. അതിനോടൊപ്പം തന്നെ ഈ സംസ്ഥാനത്തെ ഗവൺമെൻറ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള LDF, അവർക്ക് യഥാർത്ഥത്തിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു റോളും ഇല്ലാത്തതാണ്. പക്ഷേ എന്നാലും കേരളത്തിൻ്റെ സ്ഥിതി നോക്കി കോൺഗ്രസിനോടുള്ള വൈരാഗ്യം മൂത്ത് അവർ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ആൻറ്റി കോൺഗ്രസ് പ്രചരണമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അവർക്കൊരു എഫിഷ്യൻ്റായ ഗവൺമെൻറ് നടത്താൻ കഴിഞ്ഞിട്ടേയില്ല. പ്രളയം ജനങ്ങളെ വേദനിപ്പിച്ചു, പട്ടിണി കിട്ടു അവർക്ക് റേഷൻ പോലും കൊടുക്കാതെ, തൊഴിലില്ലായ്മ രൂക്ഷായി, ലോ ആൻഡ് ഓർഡറിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മോശം സംസ്ഥാനങ്ങളിലൊന്നായി കേരളം തരം താന്നു. സ്ത്രീ പീഡന കേസുകൾ അടിക്കടി വർദ്ധിക്കുകയാണ്. അതിൽ ചിലതിൽ പാർട്ടി നേതാക്കന്മാരും അവരുടെ പാർശ്വവർത്തികളും പ്രതിവർഗത്തിൽ വന്നപ്പെടുകയാണ്. ഇത്രയും വന്നപ്പോൾ കേരള സംസ്കാരത്തിനെതിരായിട്ടുള്ള ഒരു ചിന്തയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള LDFനുള്ളത് എന്നുള്ളത് പൂർണ്ണമായി. ഇതിനെയെല്ലാം ന്യായീകരിക്കത്തക്ക വിധത്തിലാണ് നേതൃത്വം നിൽക്കുന്നത്. ഒരാളിനെ പോലും അവർ ശിക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നില്ല. സ്ത്രീ പീഡന കേസുകളിലെ പ്രതികളായിട്ടുള്ള ആളുകളെ പോലും പാർട്ടി അന്വേഷണം നടത്തി കുറ്റവിമുക്തനാക്കുന്നു എന്നാണ് കേട്ടത്. ചൈനയെ പോലും ചെയ്യാത്ത കാര്യം അതാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ സ്വതന്ത്ര ബുദ്ധിയുള്ള ജനങ്ങളുടെ മുമ്പിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അമ്മയും മക്കളും കുടുംബവുമായി കഴിയുന്ന ഒരു സമൂഹവും സ്ത്രീ പീഡന കേസിനെ സംബന്ധിച്ച് CPM എടുക്കുന്ന നിലപാട് അംഗീകരിക്കുന്ന പ്രശ്നമേയില്ല. ഇതെല്ലാം ആൻറ്റി ഇൻകുബൻസിയാണ്. പിണറായി വിജയൻ്റെ ഗവൺമെൻറ് ഇന്നെഫിഷ്യൻ്റ് ആണെന്നുള്ള നില വന്നിരിക്കുകയാണ്. ശബരിമല കേസ് വന്നതോടുകൂടി അതിനേക്കാൾ അപ്പുറത്തേക്ക് പോയി, എല്ലാ പരിധിയും വിട്ട് പോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർ പറഞ്ഞിരുന്ന രണ്ട് പ്രധാനപ്പെട്ട വാദഗതികളുണ്ട്. ഒന്ന്, നമ്മുടെ നാട്ടിൽ സ്ത്രീ സുരക്ഷയെക്കുറിച്ചാണൊന്ന് പറഞ്ഞത്. അതിനാണ് വനിതാ മതിൽ കെട്ടിയത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വേദിയിൽ പോലും മുഖ്യമന്ത്രി വനിതാ മതിലിനെക്കുറിച്ചൊരക്ഷരം ശബ്ദിക്കാൻ ധൈര്യപ്പെട്ടില്ല. അത് പിണറായി വിജയന് ധൈര്യമില്ലാത്തത് കൊണ്ടല്ല, വസ്തുതകൾക്ക് വിരുദ്ധമാണ് എന്നുള്ളത് അദ്ദേഹത്തിന് പോലും ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ അവരിതിനു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് നവോത്ഥാന കാലഘട്ടം എന്നാ പറഞ്ഞത്. ആ നവോത്ഥാനത്തെക്കുറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഒരക്ഷരം മിണ്ടാൻ ഈ ഗവൺമെൻറ് വക്താക്കൾക്ക് ആർക്കും കഴിഞ്ഞില്ല. അപ്പോൾ ഏറ്റവും പ്രമുഖ മുദ്രാവാക്യങ്ങൾ രണ്ടിനെയും പൂഴ്ത്തി വെച്ചുകൊണ്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത് സത്യസന്ധമല്ലാത്ത നിലപാടാണ്. ആ നിലപാടിനെ ജനങ്ങൾ അംഗീകരിക്കില്ല. പ്രബുദ്ധ കേരളം അതിനെ തള്ളിക്കളയുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രകടമായ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനത്തെ നിമിഷങ്ങൾ നമ്മൾ കാണുന്നത്. എന്തെല്ലാം തിരിമറികളാണ് എന്നുള്ളത് ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. തിരുവനന്തപുരത്തൊന്ന് കണ്ടുപിടിച്ചതാണ്, അതിനപ്പുറത്തിനി എന്തെങ്കിലും ഉണ്ടോ എന്നുകൂടി പരിശോധിക്കണ്ടേ? അതിൻ്റെ പരിശോധന വേറെ നടക്കണം, നടന്നേ മതിയാവൂ. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ ബേസ് എന്താ? ജനാധിപത്യത്തിൻ്റെ ബേസ് തെരഞ്ഞെടുപ്പ്, തെരഞ്ഞെടുപ്പിൻ്റെ ബേസ് സത്യസന്ധത, നിഷ്പക്ഷത. ആ നിഷ്പക്ഷതയെയും സത്യസന്ധതയെയും ചോദ്യം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പും യഥാർത്ഥത്തിൽ സാമാന്യ ജനങ്ങൾ അംഗീകരിക്കില്ല. പട്ടാള വിപ്ലവം ഉണ്ടായ സ്ഥലങ്ങളിലൊക്കെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ശ്രമിച്ച ശ്രമങ്ങളുടെ ഭാഗമാണ്. അതും ഭരണാധികാരികളത് ചെയ്തു എന്നുള്ളതാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. ലോകത്തെ ഏത് രാജ്യവും എടുത്തു നോക്കിക്കൊള്ളൂ, തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ഭരണകൂടവും പിന്നീട് പഴയതുപോലെ തുടർന്നു പോയിട്ടില്ല. അതാണ് ഇവിടെ നടന്നത് എങ്കിൽ പിന്നെ നിർദാക്ഷിണ്യം ഇവരെ ശിക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ തയ്യാറാവും.
സാർ, ഇവിടെ എങ്ങനെയാണ് മൊത്തത്തിൽ കേരളത്തിൽ 2020 തന്നെ സാധ്യമാവുമോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വൈകുന്നേരം തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് അവസാനിക്കുന്നതിനുള്ള ഒരു മണിക്കൂർ മുമ്പുള്ള ഞങ്ങളുടെ അസസ്മെൻറ്റ് കേരളത്തിലെ എല്ലാ സീറ്റുകളും ഞങ്ങൾ ജയിക്കും എന്നുള്ളത് തന്നെയാണ്. ഈ അവസാനത്തെ മിനിറ്റുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ എന്നാൽ പോലും ഞങ്ങൾക്ക് വമ്പിച്ച പ്രതീക്ഷയാണുള്ളത്.
Okay, thanks.